കർണാടക ഹുബള്ളിയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ പോലീസ് വെടിവെച്ചു കൊന്നു. അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. അക്രമി ബീഹാർ സ്വദേശിയെന്നാണ് ആ, സംശയിക്കുന്നത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, ഇത് എപ്പോഴാണ് സംഭവം? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ഇന്ന് രാവിലെയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ഈ കുട്ടിയെ കാണാതാവുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ഒരുപാട് നടത്തിയെങ്കിലും പിന്നീട് സമീപത്ത് തന്നെ അവിടുന്ന് തന്നെ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതായാലും പോലീസ് തുടർന്ന് സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ബീഹാർ സ്വദേശിയായിട്ടുള്ള ഈ വ്യക്തിയാണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് പ- മനസ്സിലാക്കുന്നത്. പെൺകുട്ടിയെ ആ, ലൈംഗിക പീഡനത്തിന് വിധേയ- വിധേയയാക്കിയ ശേഷം ആ, കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇതിനുശേഷം പോലീസിനെ കണ്ട് ഇയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ പോലീസ് ഇയാളെ കാലിൽ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും തുടർന്ന് പോലീസിന് നേരെയും ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്. സമീപത്തുള്ള ഒരു വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഇതൊരു എൻകൗണ്ടർ മർഡർ ആണ് എന്നുള്ള ആ, സംശയമൊക്കെ ഉയരുന്നുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ആ ഞാൻ ഇത് ഇന്നലെ സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇന്നാണ് അതിൻ്റെ ഒരു വാർത്ത കാണുന്നത്. കാരണം എല്ലാവരും കണ്ണൻ്റെ രാധേൻ്റെ പുറകെയാണ്. യൂട്യൂബേഴ്സ് ആണെങ്കിലും അതേപോലെ മെയിൻ സ്ട്രീം ചാനലുകളാണെങ്കിലും എല്ലാവരും കണ്ണൻ്റെ രാധേൻ്റെ പുറകെയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെ സംഭവിച്ചൊരു വാർത്ത ഇന്നാണ് ഇത് കാണുന്നത്. നിങ്ങൾ നേരത്തെ ന്യൂസിൽ കേട്ട പോലെ തന്നെ അഞ്ച് വയസ്സുകാരിയായൊരു കുട്ടീനെ പീഡിപ്പിച്ചു കൊന്നു. അത് ഇന്നത്തെ കാലത്ത് പുത്തരിയൊന്നുമല്ലല്ലോ ഈ വാർത്ത അല്ലേ. എല്ലാ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം ഈ ലഹരി ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർ മനുഷ്യരെക്കാട്ടിലും അപ്പുറമാണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ് സന്തോഷം തരുന്നൊരു വാർത്ത. ആ കുട്ടീൻ്റെ ജീവൻ പോയി, അത് സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണെങ്കിൽ പോലും അയാൾ ആ സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു എന്നുള്ളത് ഇച്ചിരിയെങ്കിലും ഒരു എന്താ പറയുക ആശ്വാസത്തിന് വക തരുന്നത്. ഇനി വേറൊരു വേറൊരു കുട്ടീനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ജീവനോടെ ഇല്ലല്ലോ. അപ്പോൾ ഇതേ നിയമം, ഇതൊരു നിയമമായിട്ട് വരണം. ഇങ്ങനെ എന്തെങ്കിലും കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർത്തേക്കണം. രണ്ടാമത് ഒരു ഇതേപോലെ ഒരു കുറ്റം ആവർത്തിക്കാൻ വേണ്ടിയിട്ട് അവനെ ജാമ്യത്തിൽ ഇറക്കിയിട്ട് ഫ്രീ ആയിട്ട് ഇറക്കി വിടരുത്. അങ്ങനെയായി കഴിയുമ്പോൾ ഒരു അഞ്ചാറ് പേരെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എന്തുണ്ടാവും, ബാക്കിയുള്ളവർക്ക് ഇതേപോലെ ചെയ്യാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പേടിയുണ്ടാവും. ഇത് കഴിഞ്ഞാൽ പിന്നെ ജീവനോടുകൂടി ഇരിക്കാൻ പറ്റൂലല്ലോ, ഇതേപോലെ അടുത്തൊരു കൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വിടൂലല്ലോ, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂല, അതോടുകൂടി ജീവിതം തീർന്നല്ലോ എന്നൊരു പേടിയുണ്ടാവും. ആ പിന്നെ ഹെഡിങ് വായിച്ചപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊരു കമൻറ്റിലും കണ്ടു, വായി തല ഹെഡിങ് വായിച്ചപ്പോൾ തന്നെ അറിയാം ഒരിക്കലും ഇത് കേരളത്തിലായിരിക്കില്ല എന്നുള്ളത്. കാരണം ഇത്രയ്ക്ക് നട്ടലുള്ള ആൾക്കാർ കേരള പോലീസ് പോലീസിലുണ്ട് എന്നുള്ളത് ആർക്കും അത്ര അഭിപ്രായമൊന്നുമില്ല. ആ ഉണ്ടെങ്കിൽ ഹൈക്കോടതി നേരിട്ട് നിർദ്ദേശിച്ച ഒരു കാര്യത്തിൽ കേസെടുക്കാനോ പ്രതിനെ അറസ്റ്റ് ചെയ്യാനോ പോലും നട്ടലില്ലാത്ത ആൾക്കാരാണ് കേരള പോലീസിൽ ഇരിക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, അഭിസാരികയായിട്ടുള്ള കണ്ണൻ്റെ രാധ എന്ന് സ്വയം പ്രഖ്യാപിത രാധ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി ലൈവിലും വീഡിയോസിലൊക്കെ വന്നിട്ട് ഞാനിവിടെ തന്നെ ഉണ്ട്, എന്നെ ആരും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടില്ല, ഞാൻ ജയിലിലൊന്നല്ല എന്ന് പറഞ്ഞിട്ട് നിയമത്തിനെ വെല്ലു വെല്ലുവിളിക്കൂലല്ലോ. ഇന്നും പോയി, അതല്ലേ രസം. ഇന്നും പോയി. ഇത്രയൊക്കെയും കേട്ടിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇന്നും പോയി. എന്നിട്ട് അവിടെ അകത്തേക്ക് കയറ്റിയിട്ടില്ല. ആ റൂട്ടിൽ എവിടെയോ പോയിട്ട് എന്തൊക്കെയോ പ്രഹസനം കാണിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇങ്ങനെയൊരു സംഭവം കേട്ടപ്പം ഈ പ്രതിനെ സ്പോട്ടിൽ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ പറയുക, കുളിര് കോരുക അല്ലെങ്കിൽ രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഫീല്. കാരണം അവന് അർഹിക്കുന്നതിൻ്റെ മാക്സിമമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ദിവസം പോലും പിന്നെ അവന് ജീവനോടുകൂടി ഇവിടെ വിലസി നടക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം എല്ലാവരും നിയമം കുറച്ചും കൂടെ സ്ട്രോങ് ആവണം. വെടിവെച്ച് കൊല്ല വെടിവെച്ച് കൊല്ലേണ്ട ആൾക്കാരെ കൊല്ലുക തന്നെ വേണം. പ്രത്യേകിച്ചും പിഞ്ചു കുട്ടികളൊക്കെ ഇങ്ങനെ കാട്ടുന്ന ആൾക്കാർ പിന്നെ അവർ ഇവിടെ നാട്ടിൽ ജീവിക്കാൻ അർഹരല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. എനിക്ക് ഈ നമ്മുടെ ഈ എല്ലാവരും കണ്ണൻ്റെ രാധേൻ്റെയൊക്കെ പുറകെ പോകുന്ന കൂട്ടത്തിൽ ഞാനും സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല ഈ വാർത്ത. ഞാൻ ഇന്നാണ് കാണുന്നത്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഈ രാധയും രാധേൻ്റെ കേസും രാധ രാധേൻ്റെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ തന്നെ കാണാനുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഇതിങ്ങനെ ഹൈലൈറ്റായി നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽ പെടാതെ പോവുകയാണ്. അപ്പം ഞാനിതിങ്ങനെ കണ്ടപ്പം വേറെ ആരും എവിടെയും പറയണ കേട്ടില്ല ഇങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഒരു പക്ഷേ ഇനി ആരും അറിഞ്ഞിട്ടില്ലെങ്കിലോ എന്നോർത്തിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ ചാനലിനെക്കുറിച്ചും എൻ്റെ വീഡിയോസിനെക്കുറിച്ചും ഞാനത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വേറെ വേറെ ഇപ്പം എന്ന് പറയാനാ, ഞാൻ ഒരു ദിവസം ലൈവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.